ഞാനിപ്പോഴുള്ളത് തിരൂർ റെയിൽവേ സ്റ്റേഷനിലാട്ടോ. ഇന്നും നമ്മളൊരു കിടിലൻ ട്രെയിൻ യാത്ര ചെയ്യാൻ പോണത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. തിരൂർ ടു ഊട്ടി നമ്മളെ ടോയ് ട്രെയിനില്ലേ, ആ യാത്ര ചെയ്യാനാണ് നമ്മൾ പോണത്. അപ്പോൾ തിരൂരിൽ നിന്നും എങ്ങനെ ഡയറക്റ്റ് ഊട്ടിയിലോട്ട് ടോയ് ട്രെയിൻ യാത്ര ചെയ്യാന്നുള്ളൊരു കംപ്ലീറ്റ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. ഇവിടുന്ന് ആദ്യം തിരൂർ ടു കോയമ്പത്തൂർ പോകണം. കോയമ്പത്തൂരിൽ നിന്ന് മേട്ടുപാളയം, മേട്ടുപാളയത്തിൽ നിന്നാണ് നമ്മളെ മെയിൻ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു കിടിലൻ വീഡിയോ എന്ന് പ്രതീക്ഷിക്കാം. ദ ട്രാവലറിന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ തിരൂർന്ന് പോണത് കോയമ്പത്തൂർ ഇന്റർസിറ്റി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് കേട്ടോ. അത് 2:59-നായിരുന്നു തിരൂർന്ന്. പക്ഷെ ഒരു 6 മിനിറ്റ് 7 മിനിറ്റ് ഡിലേ ഉണ്ട്. അപ്പോൾ 3:07-നാണ് ഇവിടെ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിനിന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 7 മിനിറ്റ് ഡിലേ ഉണ്ട് നമ്മൾ ട്രെയിന്. എൻ്റെ കൂടെ രമേശ് ഉണ്ട്, എൻ്റെ ഫ്രണ്ടാണ്. ഹായ് പറഞ്ഞ ഹായ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടിക്കറ്റിൻ്റെ റേറ്റ് 80 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. അതായത് രണ്ട് പേരുണ്ട് ഞങ്ങൾ, അതാണ് 160 രൂപ. ഈ 2:35-ന് ഒരു കോയമ്പത്തൂർ എക്സ്പ്രസ് ഉണ്ടായിരുന്നു. അത് എല്ലായിടത്തും സ്റ്റോപ്പ് ചെയ്തിട്ടേ പോകുള്ളൂ. അത് ഇത്ര റേറ്റ് വരുന്നില്ല, ചെറിയ എമൗണ്ട് ഒന്നും വരുന്നുള്ളൂ ലോക്കലിൽ പോകാൻ. പക്ഷെ അത് 8 മണിക്ക് അവിടെ എത്തുള്ളൂ. നമ്മൾ പോണ ഈ കോയമ്പത്തൂർ ഇന്റർസിറ്റി 6:30-ക്ക് എത്തും. അതായത് 3.5 മണിക്കൂർ കൊണ്ട് അവിടെ എത്തും. മറ്റേ 5.5 മണിക്കൂറാണ്. അങ്ങനെ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇവിടെ സീറ്റ് കുറവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നിന്ന് കുറച്ച് കഴിഞ്ഞ ശേഷം അങ്ങ് സീറ്റ് കിട്ടിട്ടോ. അപ്പോൾ നമ്മൾ തിരൂരിൽ നിന്ന് നേരെ കോയമ്പത്തൂർക്കാണ് പോണത് കേട്ടോ. ഇത് എല്ലായിടത്തും സ്റ്റോപ്പില്ല. അത് ഇന്റർസിറ്റി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഇത് നേരെ ഷൊർണൂർ, ഷൊർണൂർ ഒറ്റപ്പാലം, അങ്ങനെ 3 സ്റ്റോപ്പിട്ട് നമുക്ക് വരുന്നുള്ളൂ. ഇതിന് മുന്നേ പോയ കോയമ്പത്തൂർ എക്സ്പ്രസ് അത് കുറെ സ്ഥലത്ത് നിർത്തിയിട്ടേ പോവുള്ളൂ. കോയമ്പത്തൂർ എക്സ്പ്രസ്സിലാണ് ടിക്കറ്റിന്റെ റേറ്റ് കുറവ്. നമ്മൾ അതിലാണ് വരാൻ വിചാരിച്ചത്. പക്ഷെ ആ ട്രെയിൻ കുറച്ച് മിസ്സായി. നമുക്ക് ടൈം കുറച്ച് നേരം വൈകി തിരൂർ സ്റ്റേഷനിൽ എത്തിയപ്പോൾ. നമ്മള് പാലക്കാട് എത്തിയിട്ടുണ്ട് കേട്ടോ. പാലക്കാട് നല്ല കോഫിയൊക്കെ മേടിച്ച് കുടിക്കുന്നുണ്ട്. കോഫി, വട, ചായ എല്ലാം ഉണ്ട് കേട്ടോ. പാലക്കാട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ട്രെയിൻ കാലിയായിട്ടോ, സീറ്റൊക്കെ കാലിയായി. കുറച്ച് പേര് മാത്രമേ നമ്മുടെ ട്രെയിനുള്ളൂ കേട്ടോ. അങ്ങനെ സമയം 6:25 ആയിട്ടോ. അപ്പം നമ്മൾ കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് കുറേ ടൈമുണ്ട്. 8:25-നാണ് മേട്ടുപാളത്തേക്കുള്ള ട്രെയിൻ. അതായത് കോയമ്പത്തൂർ ടു മേട്ടുപാളയം ഒരു മെമു ഉണ്ട്, അത് 8:25-നാണ്. അപ്പം നമുക്ക് കുറേ ടൈമുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാനുള്ള ടൈമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ പുറത്തേക്ക് പോവാണ്. ഇപ്പോൾ ട്രെയിൻ വന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ നേരത്തെയാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലൊരു ഹോട്ടലുണ്ട്. ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ അടുത്ത ട്രെയിനിന് പോകണം കേട്ടോ. 8:25-നാണ് ട്രെയിൻ. അപ്പോൾ സമയമുണ്ട്. രമേശ, ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. നല്ല മലയാളി ഫുഡ് ആയിരുന്നില്ല,
നല്ല വില കുറവിനാണ്.
നല്ല അടിപൊളി ഫുഡ് കിട്ടും. നമ്മളെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ മുന്നിലുള്ളൊരു കടയാണ്.
അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് മേട്ടുപ്പാളത്തേക്കുള്ള ടിക്കറ്റ് കേട്ടോ, ഒരാൾക്ക് 10 രൂപ ചാർജ് വരുന്നുള്ളൂ കേട്ടോ. 8:25-നാണ് നമ്മളെ ട്രെയിൻ എത്തിയിട്ടില്ല, ഇനിയൊരു 20 മിനിറ്റും പാടെ ഉണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മളെ മേട്ടുപ്പാളയം വണ്ടി മെമു ആണ് നമുക്ക് കോയമ്പത്തൂരിൽ നിന്ന് മേട്ടുപ്പാളത്തേക്കുള്ളത്. ഇത് പോടന്നൂർ ജംഗ്ഷൻ എടുക്കുന്നതാണ്. തൊട്ട് ഒരു 5 കിലോമീറ്റർ മാറിയിട്ടാണ് പോടന്നൂർ ജംഗ്ഷൻ. ഇതിൽ ആൾക്കാർ കുറവാട്ടോ. നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. തീരെ ആൾ കുറവാണ്. മേട്ടുപ്പാളത്തേക്ക് പൊതുവെ ആൾ കുറവായിരിക്കും. ഇത് പിന്നെ ഇവിടുന്ന് എടുക്കുന്ന ട്രെയിനല്ലേ. അങ്ങനെ നമ്മൾ 9:15 മേട്ടുപ്പാളയം എത്തിയിട്ടുണ്ട് കേട്ടോ. നോർമലി 25 ടിക്കറ്റാണ് കൊടുക്കാറ്. പക്ഷെ നാളെ 45 പേർക്ക് ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ആദ്യം ക്യൂ നിന്ന് 45 പേരാരോ അവർക്കാണ് ടിക്കറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫ്രഷപ്പ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിലുമാണ് നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എടുക്കുക ചെയ്യുക. ഇനി പുറത്ത് ലോഡ്ജും കാര്യങ്ങൾ എടുക്കേണ്ടത് അങ്ങനെ ചെയ്യാം. നമ്മൾ ജസ്റ്റ് പോയി പുറത്ത് പോയി ഫ്രഷപ്പ് ആയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരും. നമ്മൾ ഓൾറെഡി അവിടെ ഒരു 10 പേരായിട്ട് ആയിട്ടുണ്ട് നമ്മൾ തന്നെ മുന്നേ. ഇനി ഇവിടുത്തെ ട്രെയിനോ കാര്യങ്ങളൊന്നും മേട്ടുപ്പാളത്തേക്ക് വരാനില്ല. പക്ഷേ ബസ്സിലൊക്കെ കുറേ ആൾക്കാർ വരും. നാളെ സാറ്റർഡേ, ഞങ്ങൾ വന്ന ദിവസം ഒരു ഫ്രൈഡേ ആണ്. സാറ്റർഡേ ആയതുകൊണ്ട് നാളെ നല്ല തിരക്കായിരിക്കും. ഇനി ഫാമിലി ആയിട്ട് വരുന്നവർക്കൊക്കെ ആണെങ്കിലേ ഇവിടെ ലോഡ്ജ് ഉണ്ട് കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ലോഡ്ജ്. 450-400 രൂപയ്ക്ക് ഇവിടെ റൂം കിട്ടും. നമ്മൾ അവിടെ നേരത്തെ എത്തണം കേട്ടോ. ഈ റൂം എടുത്ത് കിടന്ന് ഉറങ്ങിയാൽ ഇതാരെ നമുക്ക് ടിക്കറ്റ് കിട്ടില്ല. വീക്കെൻഡൊക്കെ ആവണ ദിവസം നമ്മൾ നേരത്തെ പോകണം. 1 മണിക്ക് തന്നെ പോയി ക്യൂ നിൽക്കുകയാണെങ്കിൽ ടിക്കറ്റ് കിട്ടുള്ളൂ. ആദ്യം വന്ന 45 പേരല്ലേ. റൂമൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ കിടന്ന് ഉറങ്ങിയാൽ പിന്നെ അത് പ്രശ്നമാവും. അപ്പോൾ കുറച്ച് നേരം ഫ്രഷപ്പിനൊക്കെ അതിൽ റൂം എടുത്ത് ഇതാക്കുന്നത് ഏറ്റവും ബെറ്റർ. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം 1 മണിയായിട്ടുള്ളൂ. 1 മണി ആയപ്പോഴത്തേക്കും കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട് ഇത്ര നേരത്തെ. അപ്പോൾ നമ്മൾ ഒരു 3 മണിക്ക് വന്നാൽ നമുക്ക് ചിലപ്പോൾ ടിക്കറ്റ് കിട്ടില്ല. ആകെ 45 സീറ്റേ ഉള്ളൂ. അപ്പോൾ ഉറക്കം കഴിച്ചിട്ട് ഇരിക്കാണ്ടില്ലേ രമേശ്? 1 മണിയാണ് സമയം, ഉറങ്ങിയിട്ടില്ല. ജസ്റ്റ് ഫ്രഷപ്പായിട്ട് റൂമിൽ നിന്ന് നേരെ കണ്ട് വന്നാ ചെയ്ത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് മയങ്ങിട്ടാ. പിന്നെ രമേശിനാണ് ക്യൂവിൽ നിന്ന്. ആരെങ്കിലും ഒരാൾ വരിയിൽ നിൽക്കണം, അല്ലെങ്കിൽ നമുക്ക് ടിക്കറ്റ് കിട്ടില്ല കേട്ടോ. പ്രത്യേകിച്ച് ഈ വീക്കെൻഡിലൊക്കെ വരികയാണെങ്കിലാണ് ഇങ്ങനത്തെ പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ ഇത്ര പ്രശ്നം വരാറില്ല. പൊതുവേ എന്നും ഇവിടെ ആൾക്കാർ വരുന്നുണ്ടാണ് ഇവർ ഈ റെയിൽവേത്തെ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ സമയം 5:56 നമ്മുടെ ലോക്കോ വന്നിട്ടുണ്ട്. ഈ ലോക്കോ നമ്മളിവിടെ അടുത്തുള്ള ഈ കോച്ചിൽ കണക്ട് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോവുക. നമ്മളിപ്പോഴും ക്യൂ തന്നെയാണ്. ടോക്കൺ കൊടുക്കുന്നത് 7 മണിയൊക്കെ അടുത്ത് ആ ടൈമായിട്ടാണ് ടോക്കൺ കൊടുക്കുക കേട്ടോ. അങ്ങനെ ഫൈനലി നമുക്ക് ടോക്കൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ടോക്കൺ വെച്ചിട്ടാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. എല്ലാവരും ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ ഇരുത്തിയതിന് ശേഷമാണ് ടോക്കൺ കൊടുക്കുക. ഈ ടോക്കൺ കൊടുത്തതിന് ശേഷം നേരെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റിന് 175 രൂപയാണ് മേട്ടുപ്പാളയത്തിൽ നിന്ന് ഊട്ടിയിലോട്ട് കേട്ടോ. നമ്മൾ ആദ്യം ടോക്കൺ എടുക്കുക. ടോക്കൺ എടുത്തതിന് ശേഷമാണ് ടിക്കറ്റ് കൗണ്ടറിനോട് പോവുക. ഈ ടോക്കൺ കാണിച്ചു കൊടുക്കണം, എന്നാലേ നമുക്ക് ടിക്കറ്റ് തരുള്ളൂ കേട്ടോ. ഞാൻ മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ ഊട്ടി മേട്ടുപ്പാളയം യാത്ര ചെയ്യാൻ പോണത്. ഈ ട്രെയിൻ നമുക്ക് റിസർവേഷൻ ചെയ്ത് വരാം കേട്ടോ. പിന്നെ റിസർവേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ റിസർവേഷൻ കിട്ടാൻ നല്ല പാടാണ്. 2 മാസം മുന്നേ റിസർവേഷൻ ചെയ്താൽ തന്നെ സീറ്റ് കിട്ടണമെന്ന് ഉറപ്പില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇവിടുത്തെ. അതായത് സീറ്റ് വളരെ കുറവല്ലേ, നല്ല ഡിമാൻഡാണ് നമ്മളെ ഊട്ടി ടോയ് ട്രെയിൻ. അതാണ് ഇത്രയും ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ ഇവിടെ എത്ര നേരത്തെ വന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. സമയം ഒരു 15 മിനിറ്റും പാടെ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. ഓൺലൈനിൽ എടുക്കുമ്പോൾ ടിക്കറ്റിന് 330 രൂപേൻ്റെ മേലേക്ക് ചാർജ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അതിന് മുന്നേ ടോയ് ട്രെയിനിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ ഈ എഞ്ചിൻ എങ്ങനെ പ്രവർത്തിക്കുക കാര്യങ്ങളൊക്കെ, കോച്ചിൻ്റെ കാര്യങ്ങളെല്ലാം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ സമൂസയും ചായയും കുടിക്കാം കേട്ടോ. ഇവിടെ വിട്ടാൽ കൂണൂരാണ് നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മേടിച്ചാണ്. അപ്പോൾ നമ്മൾ ആ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകട്ടോ. എല്ലാവരും നല്ല വയറടിച്ച് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. കുറേ നേരത്തിന് ഫുഡ് കഴിക്കാത്തല്ലേ, ഇന്നലെ രാത്രി കഴിച്ചതല്ലേ. അപ്പൊ നമ്മള് ട്രെയിൻ എടുത്തിട്ടുണ്ട്. മേട്ടുപ്പാളത്തിൽ നമ്മൾ ട്രെയിൻ നേരെ ഊട്ടിയിലോട്ട് പോവാട്ടോ. ഒരു കിടിലൻ യാത്ര എന്ന് പ്രതീക്ഷിക്കാം. കാലാവസ്ഥ കുറച്ച് ഒരു മൂടി കെട്ടിയൊരു അന്തരീക്ഷം കാണുന്നത്. വെളിച്ചം കുറവാണ് കേട്ടോ. നമ്മൾ റൂട്ട് പറഞ്ഞാൽ മെയിനായിട്ട് കുറെ പാലങ്ങളും തുരങ്കങ്ങളും ഉള്ള റൂട്ടാട്ടോ. ഒരു കിടിലൻ റൂട്ടാണ് മേട്ടുപ്പാളയത്തിൽ നിന്ന് കൂണൂർ വരെ കേട്ടോ. അടിപൊളി കാഴ്ചകളൊക്കെ ഉള്ള റൂട്ടാണ്. ഇവിടെ ട്രെയിനിൽ കയറിയൊക്കെ കിടന്ന് ഉറങ്ങാട്ടോ. അതായത് 9:30 മണിക്ക് ഞങ്ങളെ കൂടെ എത്തിയതാണ് അവര്. അപ്പൊ ഉറങ്ങാതെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നോണ്ട് ഇപ്പൊ ട്രെയിനിൽ കയറിയപ്പോ ഉറക്കം വന്നിട്ട് മറ്റേ. നമ്മൾ ട്രെയിനിന്റെ ആദ്യത്തെ സ്റ്റേഷൻ എത്തിയിട്ടുണ്ടോ. ഇവിടെ ഒരു 5 മിനിറ്റ് ബ്രേക്ക് ഉണ്ട്. ബാത്റൂമിൽ പോകണ്ട്, ബാത്റൂമിൽ പോവാം. പിന്നെ ഇവിടെ മെയിനായിട്ട് നിർത്തിയത് വെള്ളം നിറക്കാനാണ് ട്രെയിനിൽ, അല്ലാതെ നമുക്ക് ജസ്റ്റ് 5 മിനിറ്റ് ബ്രേക്ക് തന്നതല്ല കേട്ടോ. പിന്നെ എല്ലാവരും ഇവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് തമർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ രമേശ് എങ്ങനെയുണ്ട് നമ്മള് ടോയ് ട്രെയിൻ എങ്ങനെയുണ്ട്? രമേശ് ആദ്യമായിട്ടല്ലേ കയറുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ കയറുന്നത്. മറ്റു ട്രെയിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊരു വെറൈറ്റിയാണ്, സംഭവം രസമാണ്.
ബാക്കിലോട്ട് നോക്ക്, നമുക്ക് വലിയൊരു മല കാണാം. അടിപൊളിയാട്ടോ. നേരത്തെ കുറച്ച് മൂടി കെട്ടിയ അന്തരീക്ഷമാണെങ്കിൽ ഇപ്പൊ ഒക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കാലാവസ്ഥ ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് ട്രെയിന് പോവാൻ ടൈമായി. വിസിലടിച്ചിട്ടുണ്ട്. എല്ലാവരും ട്രെയിനിൽ കയറാൻ പോവാണ്. ചേച്ചി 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 നമ്മളെ തൊട്ട് ബാക്കിലാണ് കേട്ടോ, ഈ ജനറൽ കോച്ചിന്റെ തൊട്ട് ബാക്കിലാണ് എഞ്ചിൻ വരുന്നത്. അപ്പൊ നല്ല സൗണ്ട് ആയിരിക്കും. അപ്പൊ ഈ സ്ഥലങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഊട്ടി ടോയ് ട്രെയിനിന്റെ ഷോർട്സും റീൽസൊക്കെ കുറേ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു അടിപൊളി സ്ഥലം, ഈ ഒരു പാലം, ആ പാലത്തുമുഖ ട്രെയിൻ പോണതും അങ്ങനെ കിടിലൻ സ്ഥലമല്ലേ. ഇവിടെ അടിയിലൊരു വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് അതിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കേട്ടോ ഈ ഒരു സ്ഥലം. നിങ്ങൾക്ക് ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾ ഈ ടോയ് ട്രെയിൻ കയറുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡ് കയറുക. ട്രെയിനിന്റെ ലെഫ്റ്റ് സൈഡാണെങ്കിൽ നല്ല അടിപൊളി കാഴ്ചയൊക്കെ കാണും കേട്ടോ. നമ്മൾ അടുത്തൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെള്ളം നിറക്കാൻ വേണ്ടി നിർത്തിയാണ്. ട്രെയിനിലെല്ലാവരും ഇറങ്ങി ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. നേരെ ബാക്കിൽ നോക്കിയാ. അങ്ങനെ ഇതാ ഈ സ്റ്റേഷനിൽ എത്തിയപ്പോഴും മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. അത് എല്ലാ സ്റ്റേഷനിലും ഈ സ്റ്റീം എഞ്ചിൻ ആയതുകൊണ്ട് വാട്ടർ പിന്നെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ട്രെയിൻ പോകുക കേട്ടോ. അപ്പം നമ്മൾ ഈ ടോയ് ട്രെയിനിന് 4 കോച്ചസ് ഉണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ ഈ ഇരിക്കുന്ന ജനറൽ കോച്ചും ബാക്കി മൂന്നെണ്ണം റിസർവ്ഡ് കോച്ചാണ്. അതിൽ ഒന്ന് ഫസ്റ്റ് ക്ലാസ് ആണ്, ബാക്കി രണ്ടെണ്ണം D1 D2. അതായത് മൂന്നും റിസർവ്ഡ് കോച്ചാട്ടോ. നമ്മൾ ഈ ഇരിക്കുന്നത് മാത്രമേ ജനറൽ കോച്ചുള്ളൂ. ഹിൽഗ്രോ സ്റ്റേഷനിലെത്തിയാൽ തൊട്ട് മുന്നിൽ തന്നെ ഒരു ചായക്കട ഉണ്ട്. ഇവരുടെ റെയിൽവേൻ്റെ തന്നെയാണ്. നല്ല അടിപൊളി പരിപ്പ് വടി, സമൂസയും പിന്നെ ഇഡ്ഡലിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ചായ ഉണ്ട് അല്ലേ?
അടിപൊളി ചായയാണ്, അടിപൊളി ചായ.
ഇതുവരെ കഴിച്ചതിൽ ഏറ്റവും അടിപൊളിയല്ലേ?
നല്ല പരിപ്പുവടയുണ്ട്, നല്ല സമൂസയുണ്ട്, നല്ല എന്താ പറയാ ഭയങ്കര ക്രിസ്പിയാണ് സാധനം.
അപ്പൊ നിങ്ങൾ വരുമ്പോ ഇപ്പൊ നമ്മളെ ചായക്കട മറക്കണ്ട കേട്ടോ. നമ്മളെ ഹിൽഗ്രോ സ്റ്റേഷനിലാണ് ആ ചായക്കട ഉള്ളത്. നല്ല അടിപൊളി പരിപ്പ് വടിയും സമൂസയും. അപ്പൊ നമ്മൾ പോണ റൂട്ടിൽ റോഡൊക്കെ കാണാം കേട്ടോ. അതായത് കൂണൂര് കോയമ്പത്തൂർ റോഡാണെന്ന് തോന്നുന്നു കേട്ടോ അത്. അതായത് നമ്മൾ ഇങ്ങനെ കയറി പോകുമ്പോൾ കുറേ റോഡുകൾ കാണാം. ചില വഴികളിൽ ആൾക്കാർ നിൽക്കണ കാണാം റോട്ടുമ്മേ. കുറേ ആൾക്കാർ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിരിക്കും. അതായത് ഈ ടോയ് ട്രെയിൻ എല്ലാവർക്കും ഒരു കൗതുകമല്ലേ. നമ്മളിപ്പോൾ റണ്ണിമേട് എന്നൊരു റെയിൽവേ സ്റ്റേഷനിലാട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. നല്ല അടിപൊളി കാഴ്ചയായിട്ട് ഇവിടെ തേയിലത്തോട്ടത്തിന് വ്യൂ ഒക്കെ ഇവിടെ നിന്ന് കാണാം. പിന്നെ തൊട്ട് ഫ്രണ്ടിലാണ് നമുക്ക് ഇവിടെ ഒരു അടിപൊളി പാലുണ്ട്. ആ പാലത്തിന് നമുക്ക് കയറി കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഈ പാലത്തിൻ്റെ അങ്ങോട്ട് പോകട്ടോ. കഴിഞ്ഞ ഒരു നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഈ പാലത്തിന് വന്നിരുന്നു. ഇവിടുന്ന് താഴത്ത് നല്ല വെള്ളച്ചാട്ടം കാണാം. എങ്ങനെയുണ്ട് ഗൈസ് സ്ഥലം? പൊളി സ്ഥലം കേട്ടോ. ഈ റൂട്ടിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഈ റണ്ണിമേട് എന്ന ഈ സ്റ്റേഷനാണ്. റണ്ണിമേട് കഴിഞ്ഞപ്പോൾ നമുക്ക് കുറേ തേയിലത്തോട്ടം കണ്ട് പാലത്തിന്റെ മേലെ കൂടെ ഇങ്ങനെ പോകും. ആ തേയിലത്തോട്ടം ഒരു അടിപൊളി വൈബ് കേട്ടോ. ഊട്ടിൻ്റെ ഒരു വൈബ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നുണ്ട്. തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങിട്ടാ. സമയം ഇപ്പോൾ 10:21. നമ്മൾ കൂണൂർ എത്തിയിട്ടുണ്ട്. കൂണൂരിൽ നിന്ന് ഞങ്ങളുടെ ഊട്ടിക്ക് ഡീസൽ എഞ്ചിൻ വെച്ചിട്ടാട്ടോ പോവാ. നമ്മൾ ഈ സ്റ്റീം എഞ്ചിൻ ഇവിടുന്ന് കണക്ട് ചെയ്തിട്ട് ഡീസൽ എഞ്ചിൻ ആക്കിയിട്ടാണ് പോവാ. അപ്പോൾ അത് ഡിസ്കണക്ട് ആയിട്ടോ. നമ്മൾ ഡീസൽ എഞ്ചിന് നേരെ കണക്ട് ചെയ്യും.
ചിലവർ ഈ മേട്ടുപ്പാളയം ടു കൂനൂർ വരെ മാത്രമേ യാത്ര ചെയ്യൂ കേട്ടോ. ഈ കൂനൂർ വരെയാണ് നല്ല കാഴ്ചകളുള്ളത്. കൂനൂരിൽ നിന്ന് ഊട്ടിക്ക് പിന്നെ അധികം വലിയ രസമില്ലാത്ത യാത്രയാണ്. അപ്പോൾ ഇവിടുന്ന് പിന്നെ സ്റ്റീം എഞ്ചിനും കാര്യങ്ങളൊക്കെ മാറ്റി ഡീസൽ എഞ്ചിനല്ലേ. അപ്പോൾ ആ ഡീസൽ എഞ്ചിൻ ആഡ് ചെയ്യുമ്പോൾ ഒരു കോച്ചും പാടി ഇതിൽ വെക്കും കേട്ടോ. അതായത് എക്സ്ട്രാ ഒരു കോച്ചും പാടി വെക്കും. അങ്ങനെ കൂനൂർ ടു ഊട്ടിക്ക് 5 കോച്ചായിട്ട് ഇവിടുന്ന് പോവുക. ഇപ്പം നമ്മൾ പോണത് ഡീസൽ എഞ്ചിൻ്റെ ലോക്കോ വെച്ചിട്ടാട്ടോ. നമ്മളെ സ്റ്റീം എഞ്ചിൻ്റെ സൗണ്ടൊക്കെ ഇപ്പോൾ കുറഞ്ഞു, മറ്റേ ചാട്ടുള്ള സൗണ്ടൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. പിന്നെ കുറച്ച് സ്പീഡ് കൂടും. അതായത് ഈ കാഴ്ചകളൊക്കെ കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ കൂനൂർ ടു ഊട്ടി അധികം കാഴ്ചകളില്ല. നല്ല കാഴ്ചകളൊക്കെ ഉള്ളത് മേട്ടുപ്പാളയം ടു കൂനൂർ വരെയാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഊട്ടിയിലെ സ്ഥലങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ലവ് ഡെയിൽ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത സ്റ്റേഷനാണ് നമ്മളെ ഊട്ടി ഉദകമണ്ഡലം. ഇത് ലാസ്റ്റ് സ്റ്റേഷനാണ് ഇവിടുത്തെ. ഇതും കുറേ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ലവ് ഡെയിൽ പറഞ്ഞിട്ട്. നമ്മൾ അങ്ങോട്ടൊക്കെ നടന്ന് പോകട്ടോ. പക്ഷെ നമ്മൾ ട്രെയിന് പെട്ടെന്ന് എടുക്കും. ഈ ലവ് ഡെയിൽ നിന്നാണ് നമ്മൾ നേരെ ഊട്ടിയിലോട്ട് പോവുക. ഇതിൻ്റെ ഇടയിൽ സ്റ്റോപ്പൊന്നുമില്ല, നേരെ നമ്മൾ ഊട്ടി പോകും. അങ്ങനെ ഫൈനലി നമ്മൾ ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടോ. നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. കോയമ്പത്തൂർക്ക് ബസ് പിടിക്കണം. അതിന് 80 രൂപ ചാർജ് വരുള്ളൂ. കോയമ്പത്തൂരിൽ നിന്ന് പിന്നെ നമ്മൾ തിരൂർക്ക് ട്രെയിനിലാണ്. അപ്പോൾ ചെറിയ എമൗണ്ടിൽ നമുക്ക് നാട്ടിലെത്താം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അടുത്ത കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.